ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Movie Talks & Review ന്റെ പുതിയൊരു വീഡിയോ ഇട്ട് സാധാ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് ഓഫീസർ ഓൺ ഡ്യൂട്ടി എന്ന് പറയുന്ന ചാക്കോച്ചൻ ചിത്രത്തിന്റെ ഏറ്റവും പുതിയ ചൊവ്വാഴ്ച ദിനം ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ചാക്കോച്ചൻ, പ്രിയാമണി, ജഗദീഷ്, വിശാഖ് നായർ തുടങ്ങിയവരെ കേന്ദ്ര കഥാപാത്രമാക്കി ജിത്തു അഷ്റഫ് അണിയിച്ചൊരുക്കിയ ഏറ്റവും പുതിയ മലയാള ചിത്രമായിരുന്നു ഓഫീസർ ഓൺ ഡ്യൂട്ടി എന്ന് പറയുന്ന സിനിമ. രണ്ടാഴ്ച ചിത്രം റെക്കോർഡ് കളക്ഷൻ തന്നെ സ്വന്തമാക്കുന്ന ഒരു കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. ആദ്യ ആഴ്ച മുതൽ ആദ്യ നല്ല അഭിപ്രായം, ആദ്യ ദിവസം റിലീസ് ദിവസം തന്നെ മികച്ച അഭിപ്രായങ്ങൾ സ്വന്തമാക്കിയ ചിത്രം ആദ്യ വീക്കെൻഡിൽ തന്നെ റെക്കോർഡ് കളക്ഷൻ സ്വന്തമാക്കിയിട്ടുണ്ടെന്ന്. ഇപ്പോഴത്തെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഏറ്റവും വലിയൊരു ബോക്സ് ഓഫീസ് വിജയത്തിലോട്ടാണ് ഓഫീസർ ഓൺ ഡ്യൂട്ടി എന്ന് പറയുന്ന ചിത്രം മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. ചിത്രം ഡയറക്ട് ചെയ്തിട്ടുള്ളത് ജിത്തു അഷ്റഫാണ്. ഇപ്പോഴത്തെ ചിത്രത്തിന്റെ ഏറ്റവും പുതിയ കണക്കുകൾ പ്രകാരം ചിത്രത്തിന് രണ്ടാം തിങ്കളാഴ്ച ചിത്രത്തിന് അറുപത് മുതൽ എൺപത് ലക്ഷം രൂപ വരെ സ്വന്തമാക്കാൻ സാധിച്ചെന്നാണ് ഏറ്റവും പുതിയ കണക്കുകൾ പ്രകാരം അറിയാൻ സാധിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് ചിത്രത്തിന്റെ കളക്ഷൻ ഡേ ബൈ ഡേ ഉയരുന്ന ഒരു കാഴ്ച മാത്രമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്തൊക്കെയാണ് ചിത്രം ചാക്കോച്ചന്റെ കരിയറിൽ തന്നെ ഏറ്റവും വലിയ വിജയ ചിത്രങ്ങൾ ഒന്നാകുമെന്ന് ഉറപ്പിച്ചിരിക്കുകയാണ്. ഇതിനോടകം തന്നെ അഞ്ചാം പാതിരയായിരുന്നു ചാക്കോച്ചന്റെ കരിയറിൽ ഏറ്റവും വലിയൊരു ബോക്സ് ഓഫീസ് കളക്ഷൻ സ്വന്തമാക്കിയ ചിത്രം. എന്തൊക്കെയാണ് ആ ഒരു ചിത്രത്തിന്റെ കളക്ഷൻ റെക്കോർഡുകൾ ഒരുപക്ഷെ തിരുത്തിക്കുറിച്ച് ഓഫീസർ ഓൺ ഡ്യൂട്ടി എന്ന് പറയുന്ന സിനിമ മുന്നേറുമെന്ന് ഉറപ്പിച്ചിരിക്കുകയാണ്. ചിത്രത്തിന്റെ പതിനൊന്ന് ദിവസത്തെ world wide box office collection report പുറത്തു വന്നപ്പോൾ തന്നെ ചിത്രം ഏകദേശം നാൽപ്പത്തൊന്ന് കോടി രൂപയോളം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് സ്വന്തമാക്കിയിട്ടുണ്ടായിരുന്നു. ചിത്രത്തിന്റെ ഇന്നലത്തെ കളക്ഷനോടെ പുറത്തു വരുമ്പോൾ ഏകദേശം നാൽപ്പത്തി രണ്ട് മുതൽ നാൽപ്പത്തി മൂന്ന് കോടിക്ക് അടുത്തുള്ള ഒരു കളക്ഷൻ ചിത്രം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് സ്വന്തമാക്കും. ഈ ഒരു വീക്കെൻഡിൽ ചിത്രത്തിൽ നല്ലൊരു മുന്നേറ്റം സ്വന്തമാക്കാൻ സാധിച്ച അൻപത് കോടി ഉറപ്പിക്കാൻ നമുക്ക്. എന്തൊക്കെയാണ് കാത്തിരിക്കുക ചാക്കോച്ചന്റെ കരിയറിൽ തന്നെ ഏറ്റവും വലിയ വിജയ ചിത്രങ്ങൾ ഒന്നായിട്ട് മാറുമോ ഓഫീസർ ഓൺ ഡ്യൂട്ടി എന്ന് പറയുന്ന സിനിമ എന്നറിയാൻ വേണ്ടി. അപ്പോൾ വീഡിയോ അപ്പോൾ ഓഫീസർ ഓൺ ഡ്യൂട്ടി എന്ന് പറയുന്ന സിനിമ നിങ്ങൾ ഇതിനോടൊപ്പം തന്നെ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.